കുന്നംകുളം ഇട്ടിമാണി ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ യുവാവിന്റെ മരണം. ആശുപത്രിക്ക് മുൻപിൽ നാട്ടുകാരുടെ പ്രതിഷേധം. ചികിത്സയ്ക്കിടെ വെള്ളറക്കാട് ചിറമനേങ്ങാട് സ്വദേശി മരിച്ചതിൽ പ്രതിഷേധിച്ച് കുന്നംകുളം ഇട്ടിമാണി ആശുപത്രിക്ക് മുൻപിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. മനുഷ്യജീവൻ സംരക്ഷിക്കാൻ യാതൊരുവിധ സംവിധാനങ്ങളും ഇല്ലാതെയും ഓപ്പറേഷൻ തിയേറ്ററും ആശുപത്രിയും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിക്കാത്തതിലും മരിച്ച ഇല്യാസിന്റെ മക്കളെയും കുടുംബത്തെയും അടിയന്തരമായി സഹായിക്കണമെന്നാവശ്യപ്പെട്ടും കുറ്റക്കാരായ ഡോക്ടർമാരെയും ഹോസ്പിറ്റൽ അധികാരികളെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുമാണ് പൗരാവലിയുടെ നേതൃത്വത്തിൽ കുന്നംകുളം ഇട്ടിമാണി ആശുപത്രിക്ക് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ധർണ സാഹിത്യകാരൻ ഗിന്നസ് സത്താർ ആദൂർ ഉദ്ഘാടനം ചെയ്തു. അയ്യൂബ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. ഇല്യാസ് കുടുംബസഹായ സമിതി ചെയർമാൻ എം.എച്ച്. നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രകാശൻ പേങ്ങാട്ടുപാറ, അഷ്റഫ് യാവൂട്ടി ചിറമലനേങ്ങാട്, സലീം പഴുന്നാന, സാബിർ ഖാസിമി, എം.എം. ഉസ്മാൻ എന്നിവർ സംസാരിച്ചു. ജസീർ ചിറമനേങ്ങാട് സ്വാഗതവും എം.എം. അബ്ദുൾ ഖാദർ നന്ദിയും രേഖപ്പെടുത്തി.
ആയിട്ടുണ്ട്. ആ സക്സസ് ആയി എന്ന് പറഞ്ഞിട്ട് പോയി ആ പാവപ്പെട്ട സഹോദരിമാർ ചെന്നു നോക്കുമ്പോ ഏതാണ്ട് മാടിനെ അറുത്തിട്ടതുപോലെ കൈകാലിൽ. നിങ്ങൾ ആലോചിക്കണം, ഒരു മനുഷ്യജീവൻ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം അതുവരെ ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. ഒരു അതിലുള്ള ചെറിയ വിഷമം കൊണ്ടായിരിക്കും, സ്വബോധത്തിലല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. സ്വാഭാവികം ആളുകൾ വിശ്വസിക്കും.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.